നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഒരു ആയില്യം നക്ഷത്രക്കാരനോ ആയില്യം നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലങ്ങൾ പ്രകാരം നിങ്ങളുടെ കുടുംബത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആയില്യം നക്ഷത്രത്തിന്റെ സമ്പൂർണ്ണ വിഷുഫലമാണ് ഇന്ന് പറയുന്നത്. ആയില്യംകാരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്ന സംഭവ ബഹുലമായിട്ടുള്ള ഒരു വർഷമാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കാം ആയില്യം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമ്പൂർണ്ണ വിഷുഫലം. ഈ നാളുകാർ ആയില്യംകാരുണ്ടെങ്കിൽ അവരോടിത് കേൾക്കാൻ പറയണം, അവരിത് കേൾക്കണം, അറിഞ്ഞു തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വിഷു കഴിയുന്നതോടുകൂടി ആയില്യംകാരുടെ ജീവിതത്തിൽ തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഏർപ്പെടുന്ന കർമ്മ മേഖല സംബന്ധമായിട്ട് ചില വ്യത്യാസങ്ങൾ, ചില മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ചിലപ്പം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കാത്ത രീതിയിൽ പെട്ടെന്ന് തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മം സംബന്ധമായിട്ട് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. മാറ്റങ്ങളെന്ന് പറയുമ്പം ചിലപ്പോൾ അത് നല്ല മാറ്റമാകാം, നല്ല ഉയർച്ച കിട്ടുന്ന ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറുമ്പം നമുക്കത് നല്ല ഐശ്വര്യമായി തീരുന്ന മാറ്റമാകാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ നിലയിൽ തന്നെയുള്ള മറ്റേതെങ്കിലും ഒരു മാറ്റമാകാം. ഒരിക്കലും താഴോട്ട് പോകുമെന്ന് ഞാൻ പറയുന്നില്ല തൊഴിൽ സംബന്ധമായിട്ട്, പക്ഷേ ഒരു വലിയ മാറ്റത്തിനുള്ള സമയമാണ് ഒന്നാമതായിട്ട് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു മാറ്റം ആയില്യംകാരുടെ ജീവിതത്തിൽ ഈ വിഷു കഴിയുമ്പം സംഭവിക്കുന്നതാണ്. എൻ്റെ നാവ് പൊന്നാകും, നിങ്ങൾ കുറിച്ചു വെച്ചുകൊള്ളൂ. ഈ വിഷു കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് അത്തരത്തിലൊരു മാറ്റം കാത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏറ്റെടുത്ത പല കാര്യങ്ങളും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. പല കാര്യങ്ങളും ഏറ്റെടുത്ത് ജീവിതത്തിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം തലയിൽ വെച്ചുകൊണ്ട്, ചിലപ്പം വീട്ടിലെ ചില കാര്യങ്ങളാകാം, കുടുംബത്തിലെ ചില ഉത്തരവാ ഉത്തരവാദിത്തങ്ങളാകാം, അതല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് കരുതി വളരെയധികം കഷ്ടപ്പെട്ട് മുന്നേറി മുന്നേറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാകാം. അങ്ങനെയുള്ള കാര്യം അത് ചെയ്ത് പൂർത്തീകരിക്കാൻ, അത് ഭംഗിയായിട്ട് തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിലെ ചില നിർണായക ഘട്ടങ്ങളിൽ ചില ബന്ധുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചില മോശാനുഭവങ്ങൾ ഇവരെ തേടി വരുന്നതായിരിക്കും. അതിവർക്കും ഇവരുടെ വീട്ടിലുള്ളവർക്കും ഇവരുടെ കുടുംബത്തിലുള്ളവർക്കും ഒക്കെ വലിയ ദുഃഖമുണ്ടാക്കുന്ന കാര്യമായിരിക്കും എന്നുള്ളതാണ്. വളരെ നിർണായകമായിട്ടുള്ള ജീവിതത്തിലെ ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു വർഷക്കാലം പല ബന്ധുജനങ്ങളുടെ, ഏറ്റവും അടുത്ത് നിന്ന് ചില വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് ചില മോശാനുഭവങ്ങൾ, വളരെ അതിശയിപ്പിക്കുന്ന ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ സംസാരങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ധനപരമായിട്ട് ഒരു മെച്ചം ഈ വർഷം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വിഷു കഴിയുന്നതോടുകൂടി ധനപരമായിട്ട് ഒരു മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്കത് അനുഭവസ്ഥമാകും. അത്തരത്തിൽ ധനപരമായിട്ടൊരു നേട്ടം കൊയ്യുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷം എന്ന് പറയുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. വീഴ്ചകൾ ഉണ്ടാകാനായിട്ട്, ഒടിവോ ചതവോ അല്ലെങ്കിൽ വീഴ്ചകൾ മൂലം ഉണ്ടാകുന്ന ശരീര പ്രശ്നങ്ങളോ ഇതൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിഷമിക്കേണ്ട കാര്യമില്ല. അതൊന്നും വരാതിരിക്കാനുള്ള പരിഹാരവും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആയില്യംകാരുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ നിന്നാണെങ്കിലും അതങ്ങ് ചെയ്താൽ മതി, അത് ചെയ്തങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, ഒരു ദോഷവും ഏൽക്കില്ല, ഇതങ്ങ് വിട്ടകന്ന് പോകുന്നതാണ്. പക്ഷേ അല്പം ശ്രദ്ധിക്കണം. വീഴ്ചകൾ, ഒടിവ്, ചതവ്, ചിലപ്പോൾ ഓർക്കാപ്പുറത്തുണ്ടാകുന്ന ചില അടികൾ, ഇതൊക്കെ സംഭവിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമാണ്. ശനിയുടെ ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണ് ആയില്യം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മേലധികാരികളുമായിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഏർപ്പെടുന്ന മേഖലയിൽ മേലധികാരി അല്ലെങ്കിൽ മേലധികാരിക്ക് തുല്യമായിട്ടുള്ള ചില വ്യക്തികളുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ബിസിനസ് ചെയ്താൽ പോലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കസ്റ്റമറുമായിട്ട് അല്ലെങ്കിൽ ഒരു മേലധികാരിയുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുന്ന ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുമായിട്ട് ഒക്കെ ചില കലഹങ്ങൾ, ചില അസ്വാരസ്യങ്ങൾ, വാഗ്വാദങ്ങൾ ഇതിനൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വാക്കിലും നോക്കിലും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. പക്ഷേ ദോഷങ്ങളൊന്നും വരുത്തില്ല. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടുന്നുണ്ട്, ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം അനാവശ്യ മനസ്സമാധാനക്കേടിന് കാരണമാകുമെന്ന് മാത്രം. ആ മനസ്സമാധാനക്കേട് ഒഴിവാക്കാനായിട്ട് വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും ഒക്കെ ശ്രദ്ധിക്കുക. ചില അത്തരത്തിലുള്ള അധികാര സ്ഥാനത്തിരിക്കുന്നവര് അല്ലെങ്കിൽ മേലധികാരികൾ അല്ലെങ്കിൽ അതുപോലെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് തൊഴിൽ സംബന്ധമായിട്ട് ചില അസ്വാരസ്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികൾ ഒക്കെ ഉള്ളവരാണ്, മക്കളൊക്കെ ഉള്ളവരാണ്. അത് മുതിർന്ന മക്കളായിക്കൊള്ളട്ടെ കുഞ്ഞുങ്ങളായിക്കൊള്ളട്ടെ, ആ മക്കളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ആശങ്കപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ മാതാപിതാക്കള്. ആയില്യംകാരായിട്ടുള്ള അച്ഛനും അമ്മയും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മക്കളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ വല്ലാതെ വർദ്ധിക്കുമെന്ന് സാരം.
എപ്പം നോക്കിയാലും കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ചില ചിന്തകൾ, ഉള്ളിലുള്ള ചില അലട്ടലുകൾ, ഇതൊക്കെ വല്ലാതെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അനർത്ഥങ്ങളൊന്നും വരുത്തില്ല, എല്ലാം ഭംഗിയായിട്ട് പോകും. പക്ഷേ ഞാനിനി എത്ര പറഞ്ഞാലും ആയില്യംകാരുടെ മനസ്സിൽ ആ ഒരു അലട്ടൽ ഉണ്ടാകും എന്നുള്ളതും വലിയൊരു ഒരു സത്യമാണ്. അപ്പം അങ്ങനെ ചില മനപ്രയാസങ്ങളോ അല്ലെങ്കിൽ മനസ്സിനകത്ത് അയ്യോ എന്തായി കാണും, അല്ലെങ്കിൽ ശരിയാകുമോ ശരിയാകില്ലേ, കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും, അങ്ങനെയൊക്കെയുള്ള ആയിരം ചിന്തകൾ, ഒന്നുമില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പോകുന്നിടത്ത് എന്തെങ്കിലും പറ്റിപ്പോവോ എന്നൊക്കെയുള്ള വല്ലാത്തൊരു അലട്ടൽ ഈ വർഷത്തിലുടനീളം നിങ്ങൾക്ക് വരാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ടേ വരുള്ളൂ, എല്ലാം നന്നായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ പേടിക്കാതെ മുന്നോട്ട് പോവുക. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്തും ഒന്ന് പ്രത്യേകം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് പോകണം കേട്ടോ. ഓം ഗം ഗണപതയേ നമ, ഇങ്ങനെയാണ് ഓം ഗം ഗണപതയേ നമ എന്ന് ഗണപതി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോവുക. വേറെ ഒന്നും കൊണ്ടല്ല, ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ ആ ഭഗവാനെ ഒന്ന് നമസ്കരിച്ചിട്ട് അല്ലെങ്കിൽ ഭഗവാനെ ഒന്ന് ഉള്ളിൽ തട്ടി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഭഗവത് കൃപയാൽ നന്നായിട്ട് വരും. അപ്പൊ ഈ ഒരു കാര്യം ആയില്യംകാരെപ്പോഴും മനസ്സിലൊന്ന് സൂക്ഷിക്കുക. എപ്പോഴും ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും, ഒന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോഴോ അല്ലെ രാവിലെ ജോലിക്ക് ഇറങ്ങി പോകുമ്പോഴോ അല്ലെ പഠിക്കാൻ പോകുമ്പോഴോ ഒക്കെ ഒന്ന് ഗണപതി ഭഗവാനെ ഒന്ന് കാത്തോളണേ, ഒരു നാമം ചൊല്ലിയില്ലേ ഭഗവാനെ മഹാഗണപതി ഒന്ന് കാത്തോളണേ, ഭഗവാനെ രക്ഷിക്കണേ എന്നൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ പറയാൻ താല്പര്യം അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ആ ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ്. പുതിയ വീട് വെക്കാനായിട്ടൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വാഹനം വാങ്ങാനായിട്ടുള്ള വസ്തുവകകൾ വാങ്ങാനായിട്ടൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് അനുകൂല സമയമാണ്. പി എസ് സി കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സിവിൽ സർവീസ് പരീക്ഷകൾ ഇങ്ങനെയൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് വിജയിച്ച് കയറാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ചെയ്താലും എപ്പോഴും ഒന്ന് മഹാഗണപതിയെ മനസ്സിലൊന്ന് ധ്യാനിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആയില്യ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു കാര്യവും കൂടെ അവസാനമായിട്ട് പറയാം. എന്തുകൊണ്ടാണ് ഇത് എടുത്ത് പറയുന്നത്, പ്രത്യേകം പറയുന്നതെന്ന് ചോദിച്ചാൽ, ആയില്യംകാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമായത് വേറൊന്നുമല്ല, പ്രാക്കും വിളിയും ഒത്തിരി കാണുമെന്നുള്ളതാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രാക്കും വിളിയും എരിച്ചിലുമായിരിക്കും ഇവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും അടുത്തറിയുന്ന ആളുകളിൽ നിന്ന് വരെ അത്തരത്തിലുള്ള പ്രാക്കും വിളിയും ജീവിതത്തിൽ ഏൽക്കും. അതിൻ്റെ ദുരിതങ്ങൾ ചിലതൊക്കെ ജീവിതത്തിൽ വന്ന് ഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനും ചേർത്ത് ഞാൻ പരിഹാരം പറഞ്ഞു തരാം. ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നിങ്ങൾ ചെയ്യണം. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ശനിയുടെ ചില അലട്ടലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അയ്യപ്പ ക്ഷേത്രം
ആയില്യ നക്ഷത്രക്കാരുടെ വിഷുഫലത്തെപ്പറ്റിയാണ് തിരുമേനി ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വളരെ നല്ല സമയമാണ് ആയില്യ നക്ഷത്രക്കാർക്കുള്ളത്.
അതായത് അവരുടെ ജോലി സംബന്ധമായി വളരെയധികം ഉയർച്ചകൾക്കുള്ള സാധ്യതയാണ് ഈ പ്രാവശ്യം കാണിക്കുന്നത്. എന്നാൽ അവരുടെ മേലുദ്യോഗസ്ഥരുമായി ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് തിരുമേനി പറയുന്നത്. ആയതിനാൽ നമ്മൾ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. മക്കളെക്കുറിച്ചുള്ള വ്യാകുലതകളൊന്നും പാടില്ല, വേണ്ടെന്നും മക്കൾക്ക് നല്ലത് മാത്രമേ വരുവുള്ളൂ എന്നുമാണ് ആയില്യംകാരോട് തിരുമേനി പറയുന്നത്. മാത്രമല്ല, അവർക്ക് വളരെ നല്ല കർമ്മമേഖലയിൽ വളരെ നല്ല ഉയർച്ചയ്ക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണിക്കുന്നതെന്നാണ് തിരുമേനി പറയുന്നത്. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാനാണ് ഇതിലൂടെ തിരുമേനി പറയുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.